ഇന്ന് എന്തരമാ സ്പെഷ്യൽ?
ഇന്ന് പടവലങ്ങയും കൊഞ്ചും കൂടെ തീയൽ.
വാവ് വാവ്. അപ്പോൾ വേറെ കറിയൊന്നുമില്ലേ?
വേറെ കറിയുണ്ട്.
വേറെ കറി ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും എനിക്കിഷ്ടം ഈ സംഭവമാണ് കേട്ടോ. അതായത് കൊഞ്ച് കറിയിൽ മറ്റേ പടവലങ്ങിയിട്ട് സെറ്റായിട്ട് വയ്ക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേറെ കറികൾ എന്തുണ്ട്, പിന്നെ ഇതിൽ എന്തൊക്കെ ഇടും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഈ സാധനത്തിന് അരിഞ്ഞ് അരിഞ്ഞെന്ന് വെച്ചാൽ ഇതിനെ ഇങ്ങനെ ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിനെ ഇങ്ങനെ കുരു കുരു കുരായല്ല നൂര് തന്നെ അരിയുന്നത്. അതായത് ഈ ഒരു കോണിലാണ് സത്യം പറഞ്ഞാൽ അരിയുന്നത്. ഇതിൽ വേറെ എന്തൊക്കെ ഇടുമോ?
ഇതിൽ കൊച്ചുള്ളി, പടവലങ്ങ, പച്ചമുളകും കൂടെ അരിഞ്ഞ് നല്ല വൃത്തിയും കടുവറുത്ത് വഴട്ടി, എന്നിട്ട് അതിൽ കൊഞ്ചും കൂടെ ഇട്ടിട്ട്.
വഴട്ടി എന്നാണോ വരട്ടി എന്നാണോ പറയണ?
വഴട്ടി.
വരട്ടി.
ഓരോ സ്ഥലത്തും ഓരോ ഭാഷ.
വാ, ഈയിടെ, ഡേയ്, പറഞ്ഞ് ഇത് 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 പറഞ്ഞു പഠിപ്പിച്ചത്, ഇത് പറഞ്ഞു പഠിപ്പിച്ചത്.
എന്നിട്ട് എന്നിട്ട് ഇതെല്ലാം കൂടെ വെച്ചിട്ട് പിന്നെ അരപ്പ് ഒഴിച്ച് നല്ല വൃത്തിയും തിളപ്പിച്ച് പച്ച വെളിച്ചെണ്ണയും കരിയേപ്പിലയും കൂടെ ഒഴിച്ച് ഇടും.
ഓക്കെ,
ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാമേ.
വീഡിയോയിലോട്ട് പോകാന്ന് പറഞ്ഞ് നേരെ വിളിച്ചത് വേറെ എങ്ങോട്ടുമില്ല, നമ്മുടെ ഈ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയുള്ള പരിപാടിയിൽ അമ്മച്ചി നേരത്തെ തേങ്ങ ഒന്ന് മൂപ്പിച്ച് മാറ്റി വെച്ചിരുന്നു. അതിനുശേഷം അമ്മച്ചി പറഞ്ഞു വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് പോകാൻ, നമ്മൾ കടുക് ഉരണം വറ്റൽ മുളക് ഉരണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് അമ്മച്ചി പറഞ്ഞു നീ പോയി കറിവേപ്പില പറിച്ചുകൊണ്ട് പോവാ, കറിവേപ്പില സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു മക്കളേട്ടാ നീ പോയി കറിവേപ്പില എടുത്തോണ്ട് വാടാ എന്ന് പറഞ്ഞേട്ടാ. ഇതിപ്പോൾ അഭിനയിച്ച് വരണമല്ല, എൻ്റെ സംസാരത്തിൽ ഞാൻ നാച്ചുറൽ വരുത്താൻ നോക്കിയാണ്, പറ്റിയില്ല. അങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണ്ടൊരു കറിവേപ്പില മരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളിവിടെ നിന്നൊരു പപ്പായ മരം മുറിച്ചപ്പം അതിൻ്റെ കൂടെ ആ കറിവേപ്പിലയുടെ പോയി. അങ്ങനെ അമ്മച്ചി ഇപ്പോൾ ഒരു മരം നട്ട്, മരം എന്നല്ല ചെറിയൊരു തയ്യാണ് നട്ടത്. പക്ഷേ ആദ്യം നിന്ന കറിവേപ്പില നല്ല വലിയ മരമായിരുന്നു. അത് പിന്നെ ഈ പപ്പായ വന്ന് വീണപ്പം തന്നെ പോയി. അങ്ങനെ നമ്മളവിടെ നോക്കിയപ്പോൾ സൈഡിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു സാധനം പഴുത്തിരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ റംബൂട്ടാൻ. കഴിഞ്ഞതിന് വലിയ സാധനമൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാകെ രണ്ടാ മൂന്നോ കാ കായണ്ടേ ഉള്ളോ കായണ്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാനൊന്ന് പറിച്ചിടാം. പറിച്ച സംഭവം ഇത് കൂടെയാണ്, വരിക്കല്ല. വരിക്ക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയില്ല, വലിയ സാധനമല്ലേ ഇത്, കൂടെ ഇത് ചെറുത്. അങ്ങനെ ഞാൻ പൊട്ടിച്ച് കഴിച്ചിട്ട് നേരെ കറിവേപ്പിലുണ്ടെങ്കിൽ അമ്മച്ചിയെ കൊണ്ട് കൊടുത്ത് നമ്മൾ ആ നമ്മളെ കൊഞ്ച് തീയലാണ് നമുക്ക് വരുന്നത്, നമുക്ക് വല്ല റംബൂട്ടാനല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതിൽ പടവലങ്ങി ഇട്ട് കേട്ടോ. പടവലങ്ങി ഇട്ടിട്ട് ഇനി ഇതിനെ മൂപ്പിക്കും. മൂപ്പിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് വരണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് അമ്മച്ചി കൊച്ചുള്ളി ഇട്ടത്. പിന്നെ ഈ കൊച്ചുള്ളി ഈ പടവലയും കൂടെ ഇവരൊന്ന് മിശ്രിതമാക്കണം കേട്ടോ. ഇവരൊന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇവരെ ഒന്ന് സെറ്റാക്കി വയ്ക്കണം. സെറ്റാക്കി വയ്ക്കുന്ന സമയത്ത് കാരണം അതിൽ നിന്ന് ഞാൻ രണ്ട് റംബൂട്ടാൻ പറിച്ചിരുന്നു. അപ്പോൾ അമ്മച്ചിയോടൊന്ന് കൊടുത്തായിരുന്നു. കാരണം ഇനി കൊടുത്തില്ലെങ്കിൽ ഇരുന്ന് കണക്കുറയും, ഞാൻ ഇത് വച്ചിരുന്നതാണ് നീ പോയി തിന്നിട്ട് അങ്ങനെ എന്നൊക്കെ എച്ചി കണക്കുകളൊക്കെ പറയും, പിന്നെ അത് കേൾക്കണം. അങ്ങനെ ഇത് നോക്കിയപ്പോൾ ഒരു സൈഡിൽ ഈ സാധനം ഒരുവിധമൊക്കെ വെന്ത് കേട്ടോ. വെന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ മാറി. കളർ മാറിയിട്ട് നമ്മളെ നമ്മളെ കൊഞ്ച് ചെറുക്കന്മാരെ എടുത്ത് അതിൻ്റെ അകത്തോട്ട് നമ്മളിട്ട് അതിൻ്റെ അകത്ത് ഈശ്വര അതിൻ്റെ അകത്ത് ചെറിയൊരു ഇത് എന്തൊരു കിടക്കണം, അതിൻ്റെ അതിൻ്റെ ഒരു കൊമ്പാണ്ടാണ്, ഒരു കൊമ്പ് സൈഡിൽ കിടന്നു. പിന്നെ അമ്മച്ചീനെ കുത്തിയെടുത്ത് കളഞ്ഞു. ഇനി കുത്തിയെടുത്ത് കളഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന എനിക്ക് അറിയാൻ വയ്യ. ഇനി ആ കൊഞ്ചിനെ ഇതിനെയും കൂടെ ചെറിയൊരു ഇളക്കിളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ അറിയാമല്ലോ രണ്ട് രണ്ട് സൈഡായി പോകും. അങ്ങനെ ഇതിനെയൊക്കെ ഇളക്കിയിട്ട് നമ്മൾ ഉപ്പ്, കല്ലുപ്പില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പൊടി ഉപ്പാണ് യൂസ് ചെയ്യുന്നത്. കാരണം കല്ലുപ്പ് തീർന്നു. ഉപ്പ് ഒരു വീട്ടിലും ദാരിദ്ര്യം വന്നുകൊണ്ടെന്ന് പണ്ട് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇതാണ് നേരത്തെ ആ വറുത്തരച്ച് വെച്ച ആ സംഭവമില്ല, അതിൻ്റെ ആ മസാല.
നമുക്കിനി അടുത്ത അരപ്പ് ചേർക്കാം.
അരപ്പിൽ എന്തൊക്കെയാണ് ചേർക്കണ?
തേങ്ങ വറുത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞ.
മഞ്ഞപ്പൊടിയും പിന്നെ അതിൽ പുളിയൊക്കെ ചേർത്ത് അരച്ചിട്ട് ഇതിങ്ങനെ ആ ഒരു സംഭവമാണ് കേട്ടോ. ഇതിനെപ്പറ്റി എനിക്ക് പറഞ്ഞപ്പോൾ അമ്മ രണ്ട് രണ്ട് ഷോർട്ടായിപ്പോയി. അതാണ് ഞാൻ പിന്നെ ഇതിപ്പോൾ സംസാരിക്കുന്നത്. അതിനുശേഷം നമ്മളിതിങ്ങനെ ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ജസ്റ്റ് ഈ സംഭവം ഈ മീനൊന്ന് ഉടയാതെ, അത് അമ്മച്ചിക്ക് അറിയാം, നമുക്കറിയണം. അന്നേരം ഇതിനെ ഇങ്ങനെ വല്ലതെന്ന് വെച്ച് മൂടി കഴിക്കണം. മൂടി അതിൻ്റെ അടപ്പ് വെച്ച് മൂടി ചെയ്യണം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ശകലം ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിനെ കുറച്ചുകൂടെ മൂടി വയ്ക്കുമ്പോൾ സാധനം ഇങ്ങനെ വറ്റി വരും. വറ്റി വരുമ്പോൾ നല്ല മണം അടിക്കും. ആ മണത്തിൻ്റെ വേവങ്ങ് തീർക്കാൻ വേണ്ടി ഇത്തിരി ചോറങ്ങിടുക. അതിൻ്റെ സൈഡിൽ നല്ല പെരുമ്പയർ തോരൻ ഇടുക. പിന്നെ കുറച്ച് പാവയ്ക്ക തോരൻ ഭംഗിക്ക്, പിന്നെ ശകലം ചക്ക അവിയലും, പിന്നെ എന്താണ്, പിന്നെ നല്ല പുളിശ്ശേരി, നല്ല പുളിശ്ശേരി ഒഴിച്ച് വെച്ചിട്ട് ഈ കൊഞ്ച് തീയലും ഇങ്ങനെ സൈഡിലോട്ട് വയ്ക്കണം. സൈഡിലോട്ട് വെച്ചിട്ട് ഒരു ഭംഗിക്ക് ചെറിയൊരു ചെറിയൊരു മീൻ പൊരിച്ചത്. ഇതാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ഈ ഒരു സാധനം ഈ ഒരു സാധനം കഴിക്കാൻ വേണ്ടിയാണ് ഒരു ഭംഗിക്ക് നമ്മൾ ഈ തീയലുണ്ടാക്കി വെച്ച, നിങ്ങളെ കാണിക്കാനല്ല. സത്യം കേട്ടോ, ഭയങ്കര ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സാധനം. അങ്ങനെ ഈ പടവലങ്ങ വെച്ച് ഉണ്ടാക്കുമ്പോഴേ ഇതിന് ഭയങ്കര ടേസ്റ്റ് കൂടും. നമ്മൾ വെറുതെ കൊഞ്ചേറി വെക്കുമ്പോൾ പടവലങ്ങ ചേർത്ത് വെക്കുമ്പോൾ രണ്ട് രണ്ട് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കഷ്ണം കൂടെ ആകുമ്പോൾ എനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സൂപ്പർ.
സൂപ്പർ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മളിരുന്ന് അങ്ങ് ഒരു തച്ചിനങ്ങിരുന്ന് അറിയാൻ തുടങ്ങിയിട്ട് സംഭവം നമ്മൾ നമ്മൾ അടുക്കളയുടെ ബാക്കിൽ ഇരുന്നാണ് തിന്നുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എപ്പടി ഇരിക്കും മച്ചി?
സൂപ്പർ.
സ്വന്തമായിട്ട് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് സൂപ്പറാന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, സാധനം സൂപ്പറായിരുന്നു. സൂപ്പർ സൂപ്പറായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു.